അന്വേഷണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ Poonthura police station sub inspector ആയിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ ചില സംഭവങ്ങളാണ്. 1980 കാലഘട്ടങ്ങളിലാണ് പൂന്തുറയിലെ കമ്മ്യൂണൽ റൈറ്റ് വളരെ സജീവമായിരുന്നു. ഇന്നും അന്നും അവിടെ കമ്മ്യൂണിറ്റി തിരിഞ്ഞാണ് ആൾക്കാർ താമസിക്കുന്നത്. പൂന്തുറ ജംഗ്ഷൻ മുതൽ ചേരിയാമുട്ടം വരെ 7 കിലോമീറ്റർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി താമസിക്കുകയാണ്. അത് പൂന്തുറ പള്ളി കഴിഞ്ഞാൽ പിന്നെ മണലാണ്, 6-7 കിലോമീറ്റർ. ആ മണലിൽ തെങ്ങുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വീടുകളുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നവർ ആ വഴി കടലിൻ്റെ തീരത്ത് വള്ളങ്ങൾ അവിടെ കയറ്റി വച്ചിരിക്കുന്ന കാണാം. പൂന്തുറയിൽ ഞാൻ സബ് ഇൻസ്പെക്ടറെ ചാർജ് എടുത്ത് കഴിഞ്ഞപ്പം പള്ളിയിലെ അച്ഛനെ പോയി കണ്ടു. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മുഴുവൻ അദ്ദേഹം പറയുന്ന പോലെ അനുസരിക്കുകയുള്ളൂ. പോയി കണ്ടു കഴിഞ്ഞപ്പം പൂന്തുറ എന്ന സാധാരണഗതിയിൽ ആ ചേരിയാമ്പട്ടം വരെയുള്ളവർക്കൊന്നും ഒരു പരാതിയും ഇല്ല. അവർ പോലീസ് സ്റ്റേഷനിൽ വരില്ല, വിളിച്ചാലും വരില്ല, ആരും ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കത്തുമില്ല. അങ്ങനത്തെ ഒരു ഇന്നും ഏകദേശമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിലും ഇന്ന് അവിടുത്തെ സ്ഥിതിഗതികളെല്ലാം മാറി. എല്ലാവരും ഒത്തിരി ധാരാളം ആൾക്കാർ വിദേശത്ത് പോയി. ഈ അടുത്ത കാലത്ത് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് പൂന്തുറ നന്നായിട്ട് മാറിയിരിക്കുന്നു. എല്ലാ വീടുകളും നല്ല ആധുനിക വീടുകൾ വെച്ചു. മക്കളും കൊച്ചുമക്കളും എല്ലാം വിദേശത്താണ്. സാമ്പത്തികമായി നല്ല ഉയർച്ചയിൽ വന്നിരിക്കും. അന്നത്തെ കാലത്ത് ആ ഉയർച്ചയില്ല. അവരൊക്കെ കടലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് പൂന്തുറ പള്ളിയിലെ അച്ഛൻ എന്നെ വിളിച്ചു. അപ്പോൾ ഏകദേശം ഒരു 10-11 മണിയായി. അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, ഒരാൾ ഇവിടുത്തെ സിമിത്തേരി വന്നൊരു കുഴി വെട്ടുന്നുണ്ട്, 2 ചാക്ക് ഉപ്പും ആ കുഴിയുടെ അടുത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛാ, അത് ആരോ ഒരാളെ ആ കുഴി കൊണ്ടുവന്ന് മൂടാനും അതിൻ്റെ കൂടെ ഉപ്പ് ഇടാനായിട്ടാണ്. അച്ഛൻ്റെ അനുവാദമൊന്നും കൊടുത്തിട്ടില്ല, ഞങ്ങളുടെ അനധികൃതമായിട്ട് വന്ന് കുഴി വെട്ടുകയാണ്. ഞാൻ ചോദിച്ചു, ആരാണത് വെട്ടുന്നത്? അത് പീന ജോസഫ്. അച്ഛന് പേടിയാണ്. പീന ജോസഫ് അവിടുത്തെ കമ്മ്യൂണറായിട്ട് സമയത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. എന്ത് ചെയ്യും? അയാൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല, ധാരാളം മർഡർ ചെയ്തിട്ടുള്ള ആളാണ്. അയാൾ ചേരിയാമുട്ടത്തിൻ്റെ അയാൾ പോകുന്ന അവിടെ എവിടെയുള്ള ഒരാളുടെ അയാളുമായിട്ട് വഴക്കുണ്ടായി. അയാളെ കുത്തി. അയാൾ അയാളുടെ വീടിൻ്റെ മുൻവശത്ത് കട്ടിലെ കിടപ്പുണ്ട്. ഏകദേശം മരിച്ചു. ആശുപത്രി കൊണ്ടുപോകാനൊന്നും അയാൾ സമ്മതിക്കില്ല. അയാളാണ് ഇവിടെ വന്ന് കുഴി വെട്ടുന്നത് മൂടാനായിട്ട്. അയാൾക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാളാണ് Peena Joseph.
അച്ഛന് ഭയമായി. അച്ഛൻ ഉടനെ എന്നെ വിളിച്ചു. അന്ന് അവിടെ നിന്നുള്ള ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, സലീം വിൽഫർട്ട് മാഡം. അവർ മരിച്ചുപോയി. പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് 10-15 വർഷം തിരുവനന്തപുരത്ത് കോടതിയിലുണ്ടായിരുന്നു. ഉടനെ അച്ഛൻ അവരെ വിളിച്ചു. അവരും പൂന്തുറക്കാരിയാണ്. ആനി രാജു MLAയുടെ പിതാവും അവിടെ തന്നെയുണ്ട്, പള്ളിയുടെ അടുത്ത്. അവിടെ ഒരു ഐസ്ക്രീം, ഒരു ഐസ് പ്ലാന്റ് ഉണ്ട് അവർക്ക് അന്നത്തെ കാലത്ത്. അന്ന് വലിയ ചിലവേറിയ ഒരു സംഗതിയായിരുന്നു ഐസ് പ്ലാന്റ്. കാരണം അവിടെ മീൻപിടുത്തക്കാർക്ക് എല്ലാവർക്കും ഐസ് കൊടുക്കുന്നത് സ്ലാബായിട്ട് കൊടുക്കുന്നത് അവിടെ നിന്നായിരുന്നു. ഏതായാലും സലീം വിൽഫർട്ട് മാഡം എന്നെ വിളിച്ചു, മോനെ എടാ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്ത് ചെയ്യും? കാരണം വെടിവെപ്പുണ്ടാവുമെന്ന് അവർക്കറിയാം. അച്ഛനും ഭയപ്പെട്ടു, സലീം വിൽഫ്രട്ടും ഭയപ്പെട്ടു. ഞാൻ എൻ്റെ മേലധികാരികളെയും സർക്കിൾ ഇൻസ്പെക്ടറെയും അതുപോലെ അന്ന് പോലീസ് സ്റ്റേഷൻ ചാർജ് സബ് ഇൻസ്പെക്ടർമാർക്കാണ്, അസിസ്റ്റൻറ്റ് കമ്മീഷണറെയും കമ്മീഷണറെയൊക്കെ അറിയിച്ചു. ഞാൻ പറഞ്ഞു, ആരോ ഒരാളെ കുത്തി അയാൾ മരിച്ചു എന്നാണ് പറയുന്നത്, അവിടെ കിടപ്പുണ്ട്, അത് എടുത്തിവിടെ കൊണ്ട് പള്ളിയിൽ ആ സിമിത്തേരി കുഴി തോണ്ടി മൂടാനായിട്ട് ശ്രമിക്കുകയാണ്. George Joseph അവിടം വരെ ഒന്ന് പോ എന്നാണ് പറഞ്ഞത്. കാരണം പൂന്തുറയിലോട്ട് പോയാൽ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെടിവെക്കേണ്ടി വരും, കമ്മ്യൂണലായിട്ട് ഉണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ വെടിവെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും മരിക്കും. അതിനകത്ത് തീർച്ചയായിട്ടും ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടാവും. അതൊക്കെ ഫേസ് ചെയ്യാൻ പല ഉദ്യോഗസ്ഥന്മാർക്കും മടിയാണ്. അവർ എല്ലാവരും എൻ്റെ തലയിലോട്ട് വെച്ചു. ഞാൻ എൻ്റെ പേരിൽ 1-2 ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷം ഇതൊക്കെ അവർക്ക് ഭയപ്പാടാണ്. മേലുദ്യോഗസ്ഥന്മാരാരും വന്നില്ല, George Joseph വന്ന് പോവും. അന്ന് പൂന്തുറയിലെ പോലീസ് സ്റ്റേഷനിലെ ഒരു ഇടിയം വണ്ടി, പണ്ട് ആൾക്കാർ പറയും ഇടിയം വണ്ടി, മിനി ലോറി പോലെ, അതിൻ്റെ ചുറ്റും ആ വയർ ഫെൻസിങ്, വയറ് കൊണ്ട് നെറ്റിട്ടിട്ടുണ്ട്. അത് കവർ ചെയ്യും, അതിൻ്റെ ഗ്ലാസ്സെല്ലാം കവർ ചെയ്തിരിക്കും. കാരണം ഏറ് അന്ന് സർവ്വസാധാരണമാണ്. ഏത് കമ്മ്യൂണിറ്റി അവിടെ ചെന്നാലും പോലീസിനെ എറിയുന്നൊരു കാലഘട്ടം. ഞാനെന്തായാലും ഈ ഇടിയം വണ്ടിയുമായിട്ട് അവിടെ പോയി. വാഹനം പൂന്തുറ പോലീസ് സ്റ്റേഷൻ്റെ അവിടം വരെ അന്ന് താറ് ചെയ്തിട്ടുള്ളൂ, അങ്ങോട്ട് വഴിയില്ല. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് എൻ്റെ കൂടെയുള്ള പോലീസുകാർ 3-4 പേരുണ്ട്. അന്ന് റൈഫിള് ലോഡ് ചെയ്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഗുരുതരമാണ് സിറ്റുവേഷൻ. ഒരാളെ കൊന്നിട്ടിരിക്കുന്നു, അല്ലെ ഒരാൾ മരിക്കാൻ കിടക്കുന്നു, അയാളെ അവിടുന്ന് എടുത്തേ പറ്റുള്ളൂ.
അച്ഛനെ മേളയിൽ നിന്ന് തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് കാണിച്ചു, സൂക്ഷിക്കണം സൂക്ഷിക്കണം. ഞാനെന്തായാലും വണ്ടി അവിടെ നിർത്തിയിട്ട് 3 പോലീസുകാർ 4 പോലീസുകാരുണ്ട്. ഒരാൾ ലോഡ് ചെയ്ത് റൈഫിൾ ലോഡ് ചെയ്ത് വണ്ടിക്കകത്ത് തന്നെ ഡ്രൈവറൊപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിർത്തി, തിരിച്ച് നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം ബലം പ്രയോഗിച്ച് ബോഡിയോ അല്ലെ ജീവനുള്ള ആളെ കൊണ്ട് ഞാൻ വരും എന്ന് തീർച്ചപ്പെടുത്തി. ഞാൻ 4 പോലീസുകാരും ആ മണലിൽ കൂടെ നടന്നു, തെങ്ങും തോപ്പിൽ കൂടെ നടന്നു. ഒരു അര ഒരു കിലോമീറ്റർ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വീടിൻ്റെ മുമ്പിൽ 5-6 പേര് നിൽക്കുന്ന കണ്ടു. അങ്ങോട്ട് ചെന്നു. അവിടെ ഒരു കയർ കെട്ടിൽ ആ തിണ്ണയിൽ, വളരെ ചെറിയ വീടാണ്, ഒരാൾ കിടക്കുന്നുണ്ട്. വെള്ള വസ്ത്രം അയാളുടെ ദേഹത്ത് ഇട്ടിട്ടുണ്ട്. മരിച്ചു എന്ന് ഞാൻ കരുതി. ഏതായാലും ആ വീട്ടിലെ അയാളുടെ ഭാര്യയും 1-2 സ്ത്രീകളും ഇരുന്ന് കരയുന്നുണ്ട്. വേറെ ആരും അങ്ങോട്ട് പോയില്ല. കാരണം കുത്തിയത് പീന ജോസഫാണ്, ആരും അങ്ങോട്ട് അടുക്കില്ല. ഞാനവിടെ നിൽക്കുമ്പോൾ അവരുടെ ആ തിണ്ണയിൽ നിൽക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള പൂന്തറക്കാരന് ഗോപാലൻ പൂന്തറക്കാരനാണ്, അരേ സമുദായത്തിൽപ്പെട്ടയാളാണ്. ഗോപാലൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ദാ ആ നിൽക്കുന്നതാണ് പീന ജോസഫ്. ഞാനാണ് ആദ്യമായിട്ട് പീന ജോസഫിനെ കാണുന്നത്. അയാൾക്ക് 10-45 വയസ്സുണ്ട്. അയാളുടെ ആരോഗ്യം കണ്ടാൽ നമ്മൾ പേടിച്ചു പോവും, അത്ര നല്ല ആരോഗ്യമുള്ള ഒരാൾ. ഞാൻ അയാളെ കണ്ടിട്ട് അറിയാത്ത പോലെ അവിടെ നിന്നു. കാരണം അത് വെടിവെപ്പിൽ അവസാനിക്കുമെന്ന് എനിക്കറിയാം. ബോഡി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അയാൾ ഒരു 5-6 പേരും അവിടെ നിൽപ്പുണ്ട്. ഏതായാലും ഒരു തിണ്ണയുണ്ടായിരുന്നു, ഒരു അരഫ്രൈസ് എന്ന് പറയും നമ്മൾ. ആ തിണ്ണയുടെ അവിടെ ഞാൻ യൂണിഫോം ഇട്ട് കാലാട്ടി അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഇത് മരിച്ചാലും മരിച്ചില്ലേലും ബോഡി എടുക്കണം അവിടുന്ന്. ഞാൻ അവിടെ നിന്ന് ഇവരുടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പീന ജോസഫ് അയാളും സംഘവും നോക്കുന്നുണ്ട് എന്നെ. യൂണിഫോം ഇട്ട പോലീസുകാരാണ്. ഞാൻ ഈ മരിച്ചയാളുടെ ഭാര്യ എവിടെയുണ്ട്, അവർ കരഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് മാറ്റി നിർത്തി. ഞാൻ ഇയാളെ ഒന്ന് പരിശോധിച്ചു. അയാളുടെ കൈയും നെറ്റിയൊക്കെ തൊട്ട് നോക്കി. പൾസ് നോക്കി ഞാൻ. പൾസില്ല, ആൾ മരിച്ചിരിക്കുന്നു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ശരീരത്തിന് നല്ല ചൂടുണ്ട്, പൾസടിക്കുന്നുണ്ട്, ചിലപ്പോൾ രക്ഷപ്പെടാം, നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം. അവർക്ക് ഭയമാണ്. ഞാൻ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് കൊണ്ടുപോകാം, ചിലപ്പം ജീവിച്ചെങ്കിലോ. അത് ഞാൻ അവിടുന്ന് ഡിക്ലെയർ ചെയ്തപ്പോൾ 3-4 പെണ്ണുങ്ങളെല്ലാം കേട്ടു. ഒരു സ്ത്രീ, ഒരു പ്രായമുള്ളവർ, സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ 3 വലി വലിക്കുന്ന കണ്ടു എന്ന്. അത് അന്ത്യശ്വാസം വലിച്ചു പോയെന്നാണ് അവർ പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല, പൾസുണ്ട്, ഞാടി നേരം പഠിക്കുന്നുണ്ട്, നമുക്കെടുക്കാം. ആ വെള്ളത്തുണി പൊതിപ്പിച്ച ആളെ രണ്ട് പോലീസുകാർ, രണ്ട് പോലീസുകാർ, എൻ്റെ അടുത്ത് രണ്ട് പേര് നിന്നു. അവിടെ ഒന്ന് രണ്ട് ആണുങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ആ സ്ത്രീകളോട് ഞാൻ പറയും, എടുക്ക്, നമ്മൾ വണ്ടി ഉടക്കണം, ആശുപത്രി വരെ കൊണ്ടുപോകാം. ഈ സമയത്ത് പീനയുടെ ഒരു അസിസ്റ്റൻ്റ് അവിടെ വന്ന് കൊണ്ടുപോകാൻ ഒക്കില്ല, ആൾ മരിച്ചിരിക്കുന്നു, അത് പള്ളി കൊണ്ടുപോയി അടക്കണം. ഞാൻ പറഞ്ഞാലും പള്ളി നമുക്ക് അടക്കാം, തീർച്ചയായിട്ടും അവിടെ കൊണ്ടുപോയി അടക്കാം. പക്ഷേ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആൾ മരിച്ചോ ഇല്ലെന്ന് അറിയണ്ടേ? അത് തന്നെയല്ലേ ചെറിയ പൾസുള്ളതായിട്ട് എനിക്ക് തോന്നി, ചിലപ്പം ജീവിച്ചെങ്കിലോ. ഇല്ല സാറേ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഇവൻ പോയി പീന ജോസഫിൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ആശുപത്രി കൊണ്ടുപോകും, അതിന് മാറ്റമില്ല. അന്ന് ചെറിയ തോക്കൊന്നും കയ്യിലില്ല, വലിയ തോക്ക് അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അകലെ ആ ഇടിവണ്ടിയിലാണ്. അത് ലോഡ് ചെയ്ത് അവിടെ ഒരാൾ നിൽപ്പുണ്ട്. അയാളിവിടെ നടന്നു വരാൻ ബുദ്ധിമുട്ടാണ്, കാരണം മണലിൽ കൂടെ ഷൂ ഇട്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്, ഓടി രക്ഷപ്പെടാനും ബുദ്ധിമുട്ടാണ്. എന്തായാലും ഡെഡ് ബോഡി എടുത്തു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ, ഞാനിവിടെ ഇരിക്കാം. ഞാൻ അവിടെ തന്നെ ഇരുന്നു. എൻ്റെ കൂടെ ഒരു പോലീസുകാരനൂടെ ഇരുന്നു. അതിനുശേഷം മറ്റ് 3 പേര് എടുക്കാൻ പറഞ്ഞ് അവർ 3 പേര് എടുത്തു. ഒരു സ്ത്രീ സഹായിക്കാനായിട്ട് കൂടി. ഏതായാലും ഒരു 10-20 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പം ആരോ ഒരുത്തൻ വന്ന് പുറകോട്ട് വലിച്ചു. അത് പീനയുടെ ഒരു അസിസ്റ്റൻ്റാണ്, കൊണ്ടുപോകാൻ ഒക്കില്ല. ഞാൻ അവനോട് മാറടാ അവിടെ എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിച്ചെന്നു, കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഏതായാലും പിന്നോട്ട് വലിച്ച് ബോഡി താഴെ വീണു. വീണ്ടും എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഉറുമ്പ് ചെറിയ സാധനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ട് പുറകോട്ട് വരുന്നത്, അതുപോലെ മുന്നോട്ടും പുറകോട്ടും കുറേ സമയം. എങ്കിലും ബോൾഡായിട്ട് നിന്നു. ഭയമുണ്ടായിരുന്നു, കാരണം വെടിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ അക്രമം ഉണ്ടാവും, നമുക്ക് അപകടം ഉണ്ടാവും. ഏതായാലും പൂന്തുറയാണ് സ്ഥലം. ഏതായാലും ഞാനവിടെ നിന്നു. 2 പോലീസുകാരും കൂടെ ഒരു ആൾ പകുതി വരെ ചെന്നിട്ട് കണ്ണ് കാണിച്ച് തിരിച്ചു വരാൻ പറഞ്ഞു. ഞാനും 2 പോലീസുകാരും അവിടെ തന്നെ നിന്നു. അതിനുശേഷം ഞാൻ നോക്കി, തെങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് വണ്ടിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ ഇവിടുന്ന് ഇറങ്ങി. 1.5 കിലോമീറ്റർ ഞാൻ നടക്കണം. പതുക്കെ നടന്നു. ഇടയ്ക്ക് പീന ജോസഫിനെ നോക്കുന്നുണ്ട്, വരുന്നുണ്ടോ നോക്കി നോക്കി വാഹനത്തിൻ്റെ അടുത്ത് ഞാൻ ചെന്നാറായപ്പം ഞാൻ അവരെ കണ്ണ് കാണിച്ച് വണ്ടി വിട്ടോളാൻ പറഞ്ഞു. ബോഡിയായിട്ട് വണ്ടി അവിടുന്ന് പറന്നു. മണ്ടനായ പോലീസുകാരൻ ലോഡ് ചെയ്ത തോക്കുമായിട്ട് അവനും വണ്ടിക്കകത്ത് സ്ഥലം വിട്ട് കളഞ്ഞു. പേടിച്ചിട്ടാണ്. അവൻ വെടിവെച്ച് കഴിഞ്ഞാൽ അത് അടുത്ത ദിവസം അവൻ പ്രതിയായി കേസെടുക്കുമല്ലോ. ആ വണ്ടിയിൽ അയാൾ പോയി. ഞാനും 2 പോലീസുകാരും ആ സ്പോട്ടിൽ നിന്നു. പിന്നെ വരുമെന്ന് എനിക്ക് തോന്നി. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ അവിടുന്ന് ഞാൻ നേരത്തെ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. പൂന്തുറ പള്ളിയുടെ അവിടുന്ന് പോലീസ് സ്റ്റേഷൻ എടുക്കാൻ 4.5 മിനിറ്റ് വേണം. 4.5 മിനിറ്റ് പോയി 10 മിനിറ്റ് ഞാനവിടെ നിൽക്കണം. ഞാനവിടെ നിന്നു.
10 മിനിറ്റിനകം വാഹനം തിരിച്ചു വന്ന് പോലീസ് സ്റ്റേഷനിൽ ഡെഡ് ബോഡി ഇറക്കി വെച്ചു. വാഹനം വന്ന് ഞങ്ങളെ കയറ്റിക്കൊണ്ട് പോയി. തോക്കുമായിട്ട് രക്ഷപ്പെട്ട പോലീസുകാരനെ അടുത്ത ദിവസം ഞാൻ സസ്പെൻഡ് ചെയ്യിച്ചു. കാരണം അങ്ങനെയല്ല അയാൾ പ്രവർത്തിക്കേണ്ടത്. ആ ലോഡഡ് തോക്ക് നമ്മുടെ സ്പോട്ടിലുണ്ടായിരിക്കണം. പോലീസ് ഓഫീസർ മറ്റവർക്ക് അപകടം ഉണ്ടാവും. ഏതായാലും Peena Joseph ഒന്നിനും തയ്യാറായില്ല. ഏതായാലും ഹോസ്പിറ്റലിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബ്രോഡ് ഡെഡ് പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിനൊരു മരിച്ച ആളെ മനസ്സിലായി. അതിനൊരു മൊഴി കൊടുക്കാനായിട്ട് ആരും തയ്യാറല്ല. പീനയാണ് കുത്തിയെന്ന് പറയേണ്ടി വരും. പിന്നീട് വാദിയില്ല. അയാളുടെ ഭാര്യയും ഭയപ്പെട്ടു നിൽക്കുന്നു. അവർ പീനയുടെ വീടിനടുത്താണ് താമസിക്കുന്നത്. ഏതായാലും പള്ളിയിൽ അച്ഛനായിട്ട് ബന്ധപ്പെട്ടിട്ട് പീനയുടെ വീടിനടുത്ത് താമസിക്കുന്ന ഈ സ്ത്രീയുടെ അമ്മ അവർ വിഴിഞ്ഞം ഭാഗത്തുണ്ട്. വാഹനം അയച്ച് അവരെ വിളിച്ചു വരുത്തി. അവരുടെ മകളുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ടത്. അവരുടെ മൊഴി വാങ്ങിച്ച് കേസെടുത്തു. പീന ജോസഫിനെ പിന്നീട് ഞാൻ പിടിച്ചു. അത് ഇതുപോലെ അവിടെ അന്ന് കൊല്ലുന്നത് ഒരാളെ, റോഡിൽ നിൽക്കുന്ന ആളെ 3-4 പേര് കൂടി വന്ന് നടന്നു വരുമ്പം പ്രതീക്ഷിക്കാതെ കഴുത്തിലൊരു ലോക്കിടും, മറ്റൊരാൾ കാല് പൊക്കും, നടുക്കൊരാൾ നിൽക്കും, കക്ഷത്തിൽ 2-3-4 പേര് കക്ഷത്തിൽ ഒരു വിറക് എങ്ങനെ കൊണ്ടുപോകും, വിറക് കമ്പ് കക്ഷത്തിൽ പിടിച്ച് കൊണ്ടുപോകുന്ന ആളെ കൊണ്ടുപോകും, അറിയില്ല. അതാണ് പീന ജോസഫിൻ്റെ മോഡസ് ഓപ്പറാണ്ടി. അങ്ങനെ പീന ജോസഫ് കമ്മ്യൂണറായിട്ട് പലരും കൊന്നിട്ടുണ്ട്. ഏതായാലും അതേ രീതിയിൽ പോലീസുകാർക്ക് ഞാൻ പ്രാക്ടീസ് കൊടുത്തു. തടി കക്ഷത്തിൽ വെച്ച് ഒരാളെ എങ്ങനെ കൊണ്ടുവരുന്നത് ആ രീതിയിൽ പൂന്തുറയിലെ പല ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടു. ഞാനവിടെ ധൈര്യസമേതം ചെന്നുകൊണ്ട് യവനെ പിടിക്കും. അങ്ങനെ ചില സ്ത്രീകൾ രഹസ്യമായിട്ട് എന്നെ വന്ന് കണ്ടു. ഉച്ച കഴിഞ്ഞ് 2:30 മണിക്ക് Peena Joseph വള്ളങ്ങളുടെ ഇടയ്ക്ക് ആ തെങ്ങിൻ്റെ തണലിൽ അവിടെ കിടന്ന് ഉറങ്ങും. അയാളുടെ 2-3 ഭാര്യമാരുണ്ട്. ഒരു ഭാര്യയിൽ ഒരു കൊച്ചുണ്ടാവും. ആ കൊച്ചിനെ ചിലപ്പം നെഞ്ചത്ത് കിടത്തി ഉറക്കും. അന്ന് കാവേരി മോഹൻ എന്ന് പറഞ്ഞ ഒരു കരാട്ടക്കാരൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾക്ക് 6.25 അടി പൊക്കമുണ്ട്, 100-110 കിലോ ഉണ്ട്. എൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ജോസഫിനെ പിടിക്കുന്നതിന് തൊട്ട് മുമ്പ് കാവേരി മോഹൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വരണം. കാവേരി മോഹൻ്റെ ഒരു പഞ്ചിന് 100 കിലോ വെയിറ്റെങ്കിലും കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാവേരി വന്നു, എൻ്റെ സുഹൃത്ത്. കാവേരിയായിട്ട് ഞങ്ങൾ 2:30 മണിക്ക് 2 വള്ളങ്ങളുടെ ഇടയ്ക്ക് തണലിൽ ഇവൻ മലന്ന് കിടന്ന് ഉറങ്ങുന്നു എന്നറിഞ്ഞപ്പം ഞങ്ങൾ പോയി.
അന്ന് ഗോപാലൻ പൂന്തുറക്കാരന്, അതിലിപ്പം മരിച്ചുപോയി, SI ആയിട്ട് റിട്ടയർ ചെയ്ത് മരിച്ചു. ഗോപാലനെ അന്ന് മുതൽ ഗോപാലൻ എൻ്റെ സർവീസ് കാലഘട്ടം വരെ കൂടെ ഉണ്ടായിരുന്നു. ഗോപാലനും സംഘവും നല്ല ധൈര്യമുണ്ട്, കടലിനെ പറ്റി നല്ല നിശ്ചയമുള്ള ആളാണ്. അവർ രണ്ടുപേര് കടലിൽ കൂടെ വരണം, കടലിൻ്റെ തീരത്തൂടെ വന്ന് ഇവൻ്റെ കാല്, ഇവന് കിടക്കുന്നതിൻ്റെ ഭാഗത്ത് ഇവൻ്റെ കാല് ഭാഗത്ത് വരണം. അവർ രണ്ടുപേരും അവിടെ വന്നിട്ട് മുൻവശത്ത് കൂടി രണ്ടുപേര് വരണം. മുൻവശത്ത് രണ്ടുപേര് വള്ളങ്ങളുടെ ഇടയിൽ കൂടെ വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആളെ മറ്റവരുമായിട്ട് സിഗ്നൽ കൊടുത്തിട്ട് ഒന്നിച്ച് തൂക്കണം. അവിടെ സ്ത്രീകളും കുട്ടികളും ഒന്ന് നമുക്ക് എതിരിടുമെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് കാവേരി മോഹനെ വെച്ചത്. ഇത് ഇയാളെ പിടിച്ചു പൊക്കും എന്നാർക്കും മനസ്സിലായില്ല. എന്താണ് ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഞാൻ യൂണിഫോം ഇട്ട് കാവേരി മോഹൻ്റെ സൈസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം അവിടെയുള്ള സ്ത്രീകളും കുട്ടികളും പെൺകുട്ടികളും 10-18 വന്ന്, സാറേ എന്നെ കണ്ട് വിശേഷം, കാവേരി മോഹനൊക്കെ ഒന്ന് നോക്കി വലിയ ഇഷ്ടം തോന്നി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്നു. പിടുത്തം നടക്കുമ്പം കാവേരിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, പിടുത്തം എങ്ങാനും സ്ലിപ്പായ ഒരു ലാത്തി കാവേരി കൊടുത്തിട്ടുണ്ട്, പെണ്ണുങ്കിട്ട് അടിച്ചോണമെന്ന് പറഞ്ഞു. കാരണം അല്ലേ വെടി വെക്കേണ്ടി വരും, അവളുമാരെ ഓടിക്കണം. എന്തായാലും അവിടെ ഞാൻ സ്വല്പം മാറി നിന്ന് ഒളിഞ്ഞു നോക്കിയപ്പം കാലിലെ പിടുത്തം മുറുകിയിട്ടുണ്ട്, കൈ കൊണ്ട് കഴുത്തിനുള്ള പിടുത്തം അയഞ്ഞു, ഒരു വെർട്ടിക്കലായിട്ട് കിടക്കുകയാണ് അയാൾ. തിരിച്ച് അവർ കാലിൽ നിന്ന് വലിച്ചുകൊണ്ട് വരുന്ന ഭാഗമാണ് കണ്ടത്. പിടുത്തം സ്ലിപ്പായി. നല്ല ട്രെയിനിങ് കൊടുത്തതാണ്, എങ്കിലും സ്ലിപ്പായി. മണ്ണിക്കൂടെ അയാളെ വലിച്ചുകൊണ്ട് കാറിൻ്റെ അടുത്ത്, വാഹനത്തിൻ്റെ അടുത്തോട്ട്, പോലീസ് വാഹനത്തിൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ചെറിയ ലാത്തി ചാർജ്, സ്ത്രീകൾ അടികൊണ്ട് ഓടി, കാരണം അത് പ്രശ്നമാവും. അങ്ങനെയാണ് പീന ജോസഫിനെ പിടിച്ചു കൊണ്ടുവരുന്നത്. അയാളെ അറസ്റ്റ് ചെയ്തു ഈ കേസിലേക്ക്. അയാളെ പിന്നീട് അയാൾ ജാമ്യത്തിൽ ഇറങ്ങി. ആ പീന ജോസഫിനെ പിന്നീട് ആ കടൽ തീരത്ത് വെച്ച് അയാളുടെ ശത്രുക്കൾ അയാളെ വെളുപ്പാ കാലത്ത് ഇയാൾ കടൽ തീരത്തൂടെ വരും എന്നറിഞ്ഞ് അവിടെ വെച്ച് അയാളെ വെട്ടി വീഴ്ത്തി കഷ്ണം കഷ്ണമാക്കി കടലിൽ എറിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പീനയുടെ അന്ത്യമായിരുന്നു അത്. അതിനുമുമ്പ് ഞാൻ പൂന്തുറയിലെ SI ആയിരിക്കുന്ന സമയത്ത് പൂന്തുറ ജംഗ്ഷൻ്റെ അടുത്ത് കടൽ തീരത്ത് ഒരു നെഞ്ചും കൂട് മാത്രം മനുഷ്യൻ്റെ വന്നടിഞ്ഞു. അത് പീന ഒരാളെ കൊന്നിട്ട് കടലിൽ വലിച്ചെറിഞ്ഞിട്ട് 6-7 മാസം കഴിഞ്ഞപ്പോൾ ഒരു നെഞ്ചും കൂട് മാത്രമായിട്ട് പൂന്തുറയിൽ വന്നടിഞ്ഞതാണ്. അതെൻ്റെ ഭർത്താവിൻ്റെ നെഞ്ചും കൂടാണ് എന്ന് അയാളുടെ ഭാര്യ തിരിച്ചറിഞ്ഞു. കാരണം ആ നെഞ്ചും കൂടെ അവിടെ ഒരു വലിയ കറുത്ത മറുകുണ്ടായിരുന്നു അയാൾക്ക്.
പക്ഷേ ആ കേസിനകത്ത് പിന്നെ ആരും അറസ്റ്റ് ചെയ്തില്ല. നേരത്തെ ഉണ്ടായ സംഭവമാണ്. ഈ കേസ് അറസ്റ്റ് ചെയ്തതോടുകൂടി ആ കേസിലേക്കും പിന്നെ പ്രതിയാക്കിയെന്നാണ് എനിക്ക് അവിടുന്ന് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞപ്പോൾ ആക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പീന ജോസഫിൻ്റെ അന്ത്യം, കൊല നടത്തുന്നവനെ എൻ്റെ അന്ത്യം നമ്മൾ കണ്ടു. ആ കൊലയാളിയെ അതേ രീതിയിൽ തന്നെ കൊന്ന് കഷ്ണം കഷ്ണമാക്കി അയാളെ മീനിട്ട് കൊടുത്ത് അങ്ങനെയാണ് അതിൻ്റെ പക ചിലർ തീർത്തത്. അതിനെ സംബന്ധിച്ച് കേസുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അന്ത്യം ഇങ്ങനെയായിരുന്നു പീന ജോസഫിൻ്റെ. അന്വേഷണത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.